നമസ്കാരം. ഇസ്രായേലിന്റെ ആയുധപ്പുര കാലിയാകുന്നു എന്ന വാർത്തകൾ തന്നെയാണ് ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇപ്പോൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത. ഏതായാലും ഈ വാർത്തയിൽ വലിയ പുതുമയൊന്നുമില്ല. കേൾക്കുമ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഒരുപാട് കേട്ട അല്ലെങ്കിൽ ചർച്ച ചെയ്ത വാർത്തകളാണ്. അതായത് ഇസ്രായേലിന്റെ ആയുധപ്പുരകൾ കാലിയാകുന്നു, ആയുധം കിട്ടാനില്ല, സൈനികർ ആവശ്യത്തിന് സൈനികരില്ല, ആ ഒരു മേഖലയിലും വലിയ ഷോട്ട് ഇവിടെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അവർക്ക് അത്തരത്തിലുള്ള ഒരുപാട് പ്രതിസന്ധികൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ട് എന്ന വാർത്തകൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ വന്നിരുന്നതാണ്. എന്നാൽ ഇന്നത്തെ സാഹചര്യം ഒരുപാട് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ വാർത്തകളും ഏറെക്കുറെ ശ്രദ്ധേയമാണ്. ഈ അടുത്ത ദിവസമാണ് നമ്മുടെ ഇന്ത്യയിൽ ഒരു സംഭവം ഉണ്ടായത്. ഇസ്രായേലിന് ആയുധം കൊടുക്കാൻ പാടില്ല എന്ന് ഇന്ത്യ ഭരിക്കുന്ന മുന്നണിയിലെ ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷിയുടെ ആവശ്യപ്പെട്ടത്. പ്രതിപക്ഷത്തെ പ്രമുഖർ സംയുക്ത പ്രസ്താവന നടത്തിയപ്പോൾ ആ പ്രസ്താവനയിൽ ഒപ്പുവെച്ചുകൊണ്ടാണ് NDA മുന്നണിയിലെ പ്രധാനപ്പെട്ട കക്ഷിയായ JDU പ്രതിഷേധമറിയിച്ചത്. ഒരു നിലക്കും ഇന്ത്യ അത്തരത്തിലൊരു നിലപാടെടുക്കാൻ പാടില്ല, അത് നമ്മുടെ രാജ്യത്തിന്റെ നിലപാടല്ല. ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണ്, ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇസ്രായേൽ ഭരണാധികാരികൾ യുദ്ധക്കുറ്റവാളികളാണ്, അവർക്ക് ആയുധം കൊടുക്കാൻ പാടില്ല എന്ന ഒരു നിലപാട് JDU എടുത്തു. ഭരിക്കുന്ന മുന്നണിക്ക് മുന്നണിയുടേതായിട്ടുള്ള ചില നിലപാടുകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ആ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്ക് പാർട്ടിയുടേതായിട്ടുള്ള നിലപാടുകൾ ഉണ്ടാകാം. ഞങ്ങൾ വേറെ ഒരു പാർട്ടിയാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ചില നയസമീപനങ്ങളുണ്ട്, തീരുമാനങ്ങളുണ്ട് എന്നാണ് JDU വ്യക്തമാക്കിയത്. ഇതിൽ നിന്ന് തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയും. നേരത്തെ ഇസ്രായേൽ അനുഭവിച്ചതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് വലിയ പ്രതിസന്ധി ഇപ്പോൾ ഇസ്രായേൽ നേരിടുന്നുണ്ട്. അത്രമാത്രം ആയുധക്ഷാമമുണ്ട്. ഇതിനു മുമ്പ് ആയുധക്ഷാമം ഉണ്ടായപ്പോൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെ സഹായിച്ചിരുന്നു. രഹസ്യമായി നടത്തിയ ആ നീക്കം പിന്നീട് പുറം ലോകമറിഞ്ഞു. സ്പെയിനിലാണ് ഇന്ത്യ ആയുധമയച്ച കപ്പൽ പിടികൂടിയത്. ഇത് വാർത്തകളിൽ ഇടം പിടിച്ചതോടുകൂടി യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യം തലതാഴ്ത്തി നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ വീണ്ടും ഇന്ത്യ അത്തരത്തിലൊരു നീക്കം നടത്താതെ ഇവിടെ പ്രതിപക്ഷ കക്ഷികൾ ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി മുന്നോട്ട് വരില്ല. അല്ലെങ്കിൽ തന്നെ ഭരിക്കുന്ന മുന്നണിയിലുള്ള ഒരു പാർട്ടി ഇത്തരത്തിലൊരു വിഷയം ഉന്നയിക്കില്ല. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആയുധക്ഷാമം യഥാർത്ഥത്തിൽ എല്ലാ നിലക്കും അവർ അനുഭവിക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവ് 2 ദിവസം മുമ്പ് പുറത്തു വന്ന ഈ ഒരു വാർത്തയാണ്. എന്തായാലും ഈ ഒരു അവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരു സംഘമുണ്ട്. അവരെ നമുക്ക് ഈ അവസരത്തിൽ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. അത് ഹൂത്തികളാണ്, മറ്റാരുമല്ല. ഹൂത്തികൾ നടത്തിയ ഇടപെടൽ, സജീവമായി അവർ നടത്തിയ പല ഇടപെടലുകളും ഇപ്പോൾ ഫലം കാണുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെ ഭക്ഷ്യക്ഷാമത്തിലേക്ക് എത്തിച്ചതും ആയുധക്ഷാമത്തിലേക്ക് എത്തിച്ചതുമൊക്കെ ഹൂത്തികളുടെ ഇടപെടലാണ്. ചെങ്കടലിൽ അവർ കൊണ്ടുവന്ന ഉപരോധം തന്നെയാണ് ഇസ്രായേലിനെ വെട്ടിലാക്കിയത്. എന്നാൽ എല്ലാ വഴികളും അടഞ്ഞപ്പോൾ ഇസ്രായേൽ ഇപ്പോൾ മറ്റു ചില വഴികളിലൂടെ ആയുധം കൊണ്ടുവരുന്നതിനു വേണ്ടിയുള്ള ഒരു ശ്രമങ്ങൾ നടത്തിയിരുന്നു. ആ ശ്രമങ്ങളും ഇപ്പോൾ ഹൂത്തികൾ അടച്ചിരിക്കുകയാണ്.
അതായത് പോർച്ചുഗീസ് കപ്പലിൽ ആഫ്രിക്ക വഴി ചുറ്റിക്കറങ്ങി ഇസ്രായേലിലേക്ക് ആയുധം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ് ഇസ്രായേൽ ഭരണാധികാരികൾ നടത്തിയത്. അതിന് ചിലരൊക്കെ ഇസ്രായേലിനെ സഹായിക്കാൻ തയ്യാറായി രംഗത്ത് വരികയും ചെയ്തു. എന്തായാലും ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കളാണ് ഫലസ്തീനെ ആക്രമിക്കുന്നതിന് വേണ്ടിയാണ്, ഫലസ്തീനിലെ പിഞ്ചു കുഞ്ഞുങ്ങളെ ലക്ഷ്യം വെച്ചാണ് ഈ ഒരു ആയുധ നീക്കം നടക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ഹൂത്തികൾ ഞങ്ങൾ ആ കപ്പലിനെ ആക്രമിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് അവർ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ഒരു നീക്കവും ഇപ്പോൾ പൊളിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇനിയും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകും. UN ഇവിടെ യുദ്ധക്കുറ്റവാളിയായി പ്രഖ്യാപിച്ച ഒരു പ്രധാനമന്ത്രിയാണ് ഇസ്രായേൽ ഭരിക്കുന്നത്. അവിടുത്തെ ഭരണാധികാരികൾ യുദ്ധക്കുറ്റവാളികളാണ്. അവർക്കെതിരെ അറസ്റ്റ് വാറണ്ടുകൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ സഹായിക്കുന്നതിന് വേണ്ടി, വീണ്ടും വംശഹത്യയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിയാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഹൂത്തികൾ ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നു. മറ്റു പല ലോക രാജ്യങ്ങളും ഹൂത്തികൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുന്നു. ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കുക, നേരത്തെ ഇസ്രായേൽ അനുഭവിച്ചതിനേക്കാൾ വലിയ ആയുധക്ഷാമത്തിലേക്ക് അവർ പോവുകയാണ്. ഇവിടെ ഏതെങ്കിലും ഒരു വിഭാഗവുമായിട്ടല്ല ഇസ്രായേൽ ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത്. ഹിസ്ബുള്ളയുമായി യുദ്ധം ചെയ്യുന്നുണ്ട്, ഹൂത്തികളുമായി യുദ്ധം ചെയ്യുന്നുണ്ട്, ഹമാസുമായി യുദ്ധം ചെയ്യുന്നുണ്ട്. ഹമാസിനോടൊപ്പം തന്നെ നിരവധി സംഘങ്ങൾ ഹമാസിനു പിന്നിൽ അണിനിരക്കുന്ന ഒരു സാഹചര്യം കാണാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇറാഖിലെ ഇറാൻ പിന്തുണയുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് അവരവരുടെ ആക്രമണങ്ങൾ ശക്തിപ്പെടുത്തിയ ഒരു സാഹചര്യമാണ്. അവരുമായി യുദ്ധം ചെയ്യേണ്ടതുണ്ട്. ഒരേ സമയം ചുറ്റുഭാഗത്തു നിന്നും ആക്രമണങ്ങൾ വരുന്നു. അവർക്കെതിരെയൊക്കെ പ്രത്യാക്രമണങ്ങൾ നടത്താൻ ഇസ്രായേൽ നിർബന്ധിതരാകുന്നു. എന്നാൽ ഇവർക്കെതിരെ പ്രത്യാക്രമണങ്ങൾ നടത്താൻ ആയുധമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഈ രാജ്യം പോകുന്നു. ആയുധം കിട്ടുന്നതിന് വേണ്ടി വളഞ്ഞ വഴികൾ അവർ പലതും കണ്ടുപിടിക്കുന്നു. ഈ വഴികളെല്ലാം ഇവിടെ ഒരു സംഘം അടക്കുന്നു. എന്തായാലും ഇന്ത്യ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ വീണ്ടും ആയുധം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം നടത്തുന്നു. പ്രതിപക്ഷ കക്ഷികൾ ഈ ആയുധ നീക്കം, ഇത്തരത്തിലൊരു രഹസ്യ നീക്കം മണത്തറിയുന്നു. അതിനെതിരെ ശക്തമായി രംഗത്ത് വരുന്നു. ഇവിടെ ഭരിക്കുന്ന മുന്നണിയിലെ ഒരു ഘടകകക്ഷി തന്നെ ഞങ്ങളുടെ നിലപാട് ഒരിക്കലും ആയുധം കൊടുക്കുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല, അത് BJPയുടെ നിലപാടാണെങ്കിൽ BJP ഒറ്റയ്ക്ക് ഭരിക്കുമ്പോൾ ചെയ്താൽ മതി, ഞങ്ങൾ കൂടെയുള്ളപ്പോൾ ഇത്തരത്തിലുള്ള പണി വേണ്ട എന്ന് പറഞ്ഞ് ശക്തമായി അതിനെ എതിർക്കുന്നു. പ്രതിപക്ഷ നേതാക്കന്മാർ സംയുക്തമായി നടത്തിയ പ്രസ്താവനയിൽ JDU ഇവിടെ ഒപ്പുവെക്കുന്ന സാഹചര്യം വരുന്നു. തീർച്ചയായും കടുത്ത പ്രതിസന്ധി എന്ന് തന്നെ നമുക്ക് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തെ വിശേഷിപ്പിക്കേണ്ടി വരും. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള പ്രതിസന്ധി നേരിട്ടിരുന്നെങ്കിലും ആ സമയങ്ങളിലൊക്കെ അതിനെ മറികടക്കാൻ ഇസ്രായേൽ പലതരത്തിലുള്ള നീക്കങ്ങളും നടത്തിയിരുന്നു. ഒരു പരിധിവരെ അവർ വിജയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്ക് മറികടക്കാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയെ തന്നെയാണ് അവർ ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.